നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്ത് പല രാജ്യങ്ങളിലും ഈ ദുർമന്ത്രവാദം നടക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ തന്നെ ദുർമന്ത്രവാദ കഥകൾ ധാരാളം കേട്ടു. പലതരത്തിലുള്ള ആഭിചാര ക്രിയകളും അതിനോട് അനുബന്ധിച്ച് പലതരത്തിലുള്ള പീഡനവും ഒക്കെ നടന്നിട്ടുണ്ട്. ഇപ്പോഴിതാ കടുത്ത ശിക്ഷ ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ഇത്തരത്തിലുള്ള ദുർമന്ത്രവാദം നടത്തിയതിന് യു എ ഇയിൽ. രാജ്യത്ത് ക്രമേണ വർദ്ധിച്ചു വരുന്ന ദുർമന്ത്രവാദം ആഭിചാര പ്രവർത്തനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിച്ചിരിക്കുകയാണ് യു എ ഇ ഭരണകൂടം. ദുർമന്ത്രവാദം നടത്തുകയും ഇതുവഴി മറ്റുള്ളവരെ കബളിപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ ഏഴ് പേർക്ക് ആറ് മാസം തടവ് ശിക്ഷ കോടതി നൽകിയിരിക്കുകയാണ്. ഇതിനു പുറമെ ഇവർക്ക് അൻപതിനായിരം ദിർഹം പിഴയും ചുമത്തിയിട്ടുണ്ട്. യു എ ഇ പബ്ലിക് പ്രോസിക്യൂഷനാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. മന്ത്രവാദ തട്ടിപ്പിനിരയായ വ്യക്തിയുടെ പരാതിയിലാണ് പ്രോസിക്യൂഷൻ കേസ് ഫയൽ വിസ്തരിച്ചത്. ആളുകളെ ദുർമന്ത്രവാദത്തിലൂടെ സംരക്ഷിക്കാൻ കഴിയുമെന്ന വാഗ്ദാനം നൽകിയാണ് ഇയാളെ തട്ടിപ്പ് സംഘം കെണിയിൽ വീഴ്ത്തിയത്. നാനൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ജിന്നിലെ രാജാക്കന്മാരുടെ രാജാവാണ് തനിക്കുണ്ടായിരുന്നതെന്ന് പ്രതികളിൽ ഒരാൾ തട്ടിപ്പിനിരയായ വ്യക്തിയെ അറിയിച്ചിരുന്നു. ഇതിനു പുറമെ ആളുകളുടെ ബുദ്ധിമുട്ടുകൾ സുഖപ്പെടുത്താൻ കഴിയുന്ന ഒരു ജിന്ന് തങ്ങൾക്കുണ്ടെന്ന് ബാക്കിയുള്ള പ്രതികളും അവകാശപ്പെട്ടിരുന്നതായും പ്രോസിക്യൂഷൻ പറഞ്ഞു. മന്ത്രവാദം, വഞ്ചന, മന്ത്രവാദത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കൾ കൈവശം വെച്ചത് എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് ഏഴ് പേരെയും കോടതിയിൽ ഹാജരാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഫെഡറൽ ഡിക്രി നിയമം മുപ്പത്തൊന്ന് പ്രകാരം ആഭിചാരവും വഞ്ചനയും രാജ്യത്ത് കനത്ത ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. മന്ത്രവാദവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അറിയിക്കണമെന്നും അധികൃതർ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ഇതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഫെഡറൽ ഡിക്രി നിയമം മുപ്പത്തൊന്ന് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയാറിനെ കുറിച്ച് പ്രോസിക്യൂഷൻ വ്യക്തമാക്കുകയും ചെയ്തു. മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നതിനോ ഉപദ്രവിക്കുന്നതിനോ വേണ്ടി മന്ത്രവാദം, വഞ്ചന എന്നിവ ചെയ്യുന്നവർക്ക് തടവിനും അമ്പതിനായിരം ദിർഹത്തിൽ കുറയാത്ത പിഴയ്ക്കും ശിക്ഷിക്കപ്പെടുമെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഇത്തരം തട്ടിപ്പ് സംഘങ്ങളെ സമൂഹം ഒറ്റപ്പെടുത്തണമെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി.